ആ ഞാൻ എന്താ ഇങ്ങനെ അമ്മയുടെ കാമുകനെ പിടിക്കുമ്പോ അമ്മയും കൂടെ കൊല്ലണമായിരുന്നു. എല്ലാം ശരിയായില്ല, അങ്ങനെ ചെയ്യണമായിരുന്നു.
ആരെയും ഒന്നും പറയത്തില്ല,
എല്ലാവർക്കും അവനോട് കാര്യം
ആത്മാർത്ഥതയുള്ളവനാണ്.
അതൊന്നും അറിഞ്ഞും കൂടാ. അവനെ ഒരു കാരണവശാലും അവനെ കൊല്ലേണ്ട കാര്യമില്ല, പാവപ്പെട്ടവരെ.
ആലപ്പുഴ വാടയ്ക്കലിൽ അമ്മയുടെ സുഹൃത്തിനെ മകൻ ഷോക്കടിപ്പിച്ച് കൊന്ന കേസിൽ സുപ്രധാന വിവരങ്ങൾ പുറത്ത്. അമ്മയുമായുള്ള ദിനേശന്റെ അടുപ്പത്തിൽ മകൻ കിരണിനും അച്ഛൻ കുഞ്ഞുമോനും നേരത്തെ തന്നെ സംശയമുണ്ടായിരുന്നു. ഇതിനു മുൻപും കിരൺ ദിനേശനെ വകവരുത്താൻ ശ്രമിച്ചിട്ടുണ്ടെന്നാണ് വിവരം. ഏതാനും മാസം മുൻപ് രാത്രി വീട്ടിലെത്തിയ ദിനേശനെ വൈദ്യുതി കമ്പി മുറ്റത്തിട്ട് ഷോക്കടിപ്പിക്കാൻ കിരൺ ശ്രമിച്ചിരുന്നു. അന്ന് തലനാരിഴയ്ക്കാണ് ദിനേശൻ രക്ഷപ്പെട്ടത്. മരം വെട്ട് തൊഴിലാളിയായ ദിനേശൻ രണ്ടു വർഷമായി വീട്ടുകാരുമായി അകന്നാണ് കഴിഞ്ഞിരുന്നത്. ദിനേശന് തന്റെ അമ്മയുമായി ഉണ്ടായിരുന്ന അടുപ്പം കിരണിന് ഇഷ്ടമായിരുന്നില്ല. ഇതേ ചൊല്ലി ഇരുവരും തമ്മിൽ മുൻപ് വഴക്കുണ്ടായിരുന്നു. ഇക്കാര്യം ദിനേശന്റെ മകൾ ദീപ്തി വെളിപ്പെടുത്തിയിട്ടുണ്ട്. കിരൺ ദിനേശനെ മർദ്ദിച്ചവശനാക്കി ബോധം പോലുമില്ലാത്ത അവസ്ഥയിലായിരുന്നു ദിനേശനെന്ന് അയൽവാസിയായ ഒരു സ്ത്രീ തന്നെ അറിയിച്ചിരുന്നു എന്നാണ് ദീപ്തി പറഞ്ഞത്. അച്ഛനുമായി വലിയ ബന്ധമില്ലാതെയാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതലൊന്നും തിരക്കാൻ പോയില്ല. അമ്മയ്ക്ക് സ്ട്രോക്ക് വന്നിരിക്കുകയാണ്, അതുകൊണ്ട് ഇവിടെ തന്നെയാണ്. ദിനേശനും കിരണും തമ്മിൽ പിന്നീട് വഴക്കുണ്ടായോ എന്ന് അറിയില്ലെന്നും ദീപ്തി പറയുന്നു.
സംഭവം എന്താന്ന് വെച്ചാൽ ഞങ്ങളുമായിട്ടല്ല അച്ഛൻ താമസിക്കുന്നത്. ഒരു ഒന്ന് രണ്ട് വർഷമായി ഞങ്ങളുമായിട്ട് അമ്മയായിട്ട് പിരിഞ്ഞാ താമസിക്കുന്നത്. അപ്പം ഞങ്ങൾ ജോലിയും കഴിഞ്ഞ് ശനിയാഴ്ച വൈകിട്ട് വന്നു കഴിഞ്ഞപ്പം ഇതിലെ കൂടെ റോഡിൽ കൂടെ ഒത്തിരി ആൾക്കാർ പോകുന്നുണ്ട്. അപ്പം എൻ്റെ മാമൻ്റെ ഇളയ മോനാണ് ആദ്യമായിട്ട് കാണുന്നത്. പുള്ളി കമന്ന് അവിടെ കിടക്കും. അപ്പം അവൻ വിചാരിച്ചത് ആളും ആരാന്നറിയത്തില്ല, വെള്ളമടിച്ച് കിടക്കുമെന്നാ കുഞ്ഞും വിചാരിച്ചത്. പക്ഷെ അവൻ പറഞ്ഞ് ഇതിലേക്കൂടെ അവൻ ആ പാടത്ത് ചൂണ്ടിടാൻ പോയിട്ട് ഇതിലേക്കൂടെ കയറി വന്നപ്പം പുള്ളിക്കാരുടെ വീട് ഇവിടെ. അപ്പൊ പുള്ളിക്കാരനെ കണ്ടപ്പോൾ പറഞ്ഞു, അശ്വതിയമ്മ അവിടെ ആരാണ്ട് ചത്ത് കിടക്കുന്നെന്ന് പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞ് നീ ഇത് കണ്ടതാരോടും പറയണ്ടെന്ന് പറഞ്ഞു. ആ ഈ പുള്ളിക്കാർ പറഞ്ഞു. കുഞ്ഞ് പറഞ്ഞില്ല. കുഞ്ഞ് അന്ന് തന്നെ വൈകിട്ട് നാലു മണിയായപ്പോ പിന്നെയും ചൂണ്ടയിടാൻ പോയി. ചൂണ്ടയിടാൻ പോയിട്ട് വന്നപ്പോഴും പുള്ളി അവിടെ തന്നെ കിടക്കുന്നു. അങ്ങനെ കുഞ്ഞ് അവിടെ എൻ്റെ അപ്പച്ചിയൊക്കെ അവിടെ നിന്ന് ജോലിയും കഴിഞ്ഞ് വരും. അപ്പൊ അവരും എല്ലാവരും പറഞ്ഞപ്പോൾ അവര് വീട്ടിൽ പോലും വരാതെ ആ വഴി അങ്ങ് കയറിപ്പോയി നോക്കിയപ്പോൾ ഇവിടെ ഒത്തിരി ആളായി. അപ്പോഴും എൻ്റെ അനിയനൊക്കെ വന്നപ്പോഴും നമുക്ക് എന്നിട്ട് അച്ഛനാണെന്നുള്ളൊരു ചിന്ത വരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് പോലീസുകാരും എല്ലാവരും വന്ന് ബോഡി നോക്കിയപ്പോൾ അച്ഛനാണെന്ന് കൺഫേം ആയത്. നേരെ അവർ കൊണ്ടുപോയതിൻ്റെ പുറകെ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമായിരുന്നു. ഇതേ ഉള്ളൂ നമുക്കറിയാം.
പയ്യനാണോ കൊന്നെന്ന് പറയുന്നത്? ഈ ചെറുക്കനാണോ?
ആ, ഇവനെ കൊന്നെന്ന്
നമുക്കറിയത്തില്ല സാറേ. ഒരു മണിക്കൂറോളം ഇവരെ ചോദ്യം ചെയ്യുന്നുണ്ടായിരുന്നു രാവിലെ വന്ന്. പിന്നെ ഇവിടെ ഇല്ലായിരുന്നു. സാർമാര് വന്ന് ഒരു ഉച്ചയാകുന്നതിന് മുമ്പ് ഇവനെ വിളിച്ചു വരുത്തുമായിരുന്നു. അവരുടെ അമ്മ തൊഴിലുറപ്പിനും പോയിരിക്കുമായിരുന്നു, അച്ഛനും പണിക്ക് പോകും.
വീട് എവിടാ ഇവരുടെ വീട്?
ഈ വീടാ സാറേ ഞങ്ങളുടെ വീട്.
ഇത് നിങ്ങളുടെ വീട്?
ഇവരിവിടെ ഉള്ളവരല്ലായിരുന്നു, ഇവിടെ വന്ന് താമസിക്കുന്ന സ്ഥലം മേടിച്ച് വർഷങ്ങളായി വന്നിട്ട്. അടക്കം കഴിഞ്ഞു. ഇന്നലെ മൂന്ന് മണിയോളം ആയപ്പോ
ആള് പാവപ്പെട്ടനാണ്.
നമ്മളിവിടെ വെച്ച് എല്ലാ കാര്യങ്ങളും എല്ലാം ചെയ്തത്. ശ്മശാനം നമുക്ക് ഇവിടെ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ശ്മശാനത്ത് കൊണ്ട് അടക്കിയത്.
ശനിയാഴ്ച വൈകിട്ട് ആറരയോടെയാണ് ദിനേശന്റെ വീടിന്റെ സമീപമുള്ള പുരയിടത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടത്തിൽ മരണകാരണം വൈദ്യുതാഘാതമേറ്റാണെന്ന് കണ്ടെത്തി. എന്നാൽ പരിസര പ്രദേശങ്ങളിലെങ്ങും അതിനുള്ള സാഹചര്യമില്ലാതിരുന്നതാണ് സംശയത്തിനിടയാക്കിയത്. പോലീസിന്റെ രഹസ്യാന്വേഷണത്തിൽ അയൽവാസിയായ കുഞ്ഞുമോനും മകൻ കിരണുമായി ദിനേശന് ശത്രുതയുണ്ടെന്ന് മനസ്സിലായി. ഇതാണ് കിരണിനെ കുടുക്കിയത്.
അനുഭവത്തിൽ ഇങ്ങനെ പുറത്തൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കേട്ടിട്ടേ ഉള്ളൂ. ഒരു പെരവാതിക്കൽ ഇങ്ങനെ ഒരു വാതിക്കലൊരു സംഭവം എന്ന് പറയുമ്പം നമുക്കത് ഓർക്കാൻ പോലും ഒക്കത്തില്ല.
ഇവിടെ വാതൊക്കെ ആ
ഞാൻ അറിഞ്ഞായിരുന്നോ മരിച്ചപ്പോ എന്താന്ന് വിചാരിച്ചു നിങ്ങള്?
മരിച്ചപ്പം ഇവനെ ആരുമില്ലല്ലോ. അപ്പം പിന്നെ ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് അങ്ങനെ മരിച്ചതാണെന്നാണ് എല്ലാവരും വിചാരിച്ചത്.
വിചാരിച്ചു കുടിച്ച് കുടിച്ച് കിറങ്ങി കിടക്കുകയാണെന്നാണ് വിചാരിച്ചത്.
ഇവനെ കുടിച്ചും കിടക്കുകയാണെന്നാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷേ
തിരിച്ചിട്ട് ഫോട്ടോക്കെ
ഫോട്ടോയിൽ ഫോണിൽ വന്ന് കണ്ടപ്പം നല്ലപോലെ ഇങ്ങനെ വെച്ച് നോക്കിയപ്പം മനസ്സിലായി ഇവനെ ആരോ ആക്രമിച്ചിട്ടുള്ളതാണ്.
ആക്കുന്നു.
അല്ലാതെ ഇവൻ മരി അല്ല അതന്നെയല്ല, ഇവൻ പൂർണ്ണ ആരോഗ്യവാനാണ്. ഇവനെ ആർക്കും തകർക്കാനൊന്നും ഒക്കത്തില്ല.
ആ
അവൻ അതുപോലുള്ള ആർ
അത് സുധേ, ഇവന് തെറി പറഞ്ഞ അടി വാങ്ങിക്കുന്നല്ല, ഇവൻ ആർക്കിട്ടും ഒരടി കൊടുക്കുകയല്ല.
കൊടുക്കത്തില്ല. അവൻ പൂർണ്ണ ആരോഗ്യവാനാണ്.
ആരോഗ്യമൊക്കെ ഉണ്ട്, കാര്യം ശരിയാ.
ഒന്നാമതെന്ന് വെച്ചാൽ അവൻ ഭയങ്കര വലിയ മരമൊക്കെയാണ് അവൻ വെട്ടിയിടുന്നത്.
കൊടു അവരെ തെറി കുടിച്ചു കഴിഞ്ഞാൽ തെറി പറയും. തെറി പറഞ്ഞെന്നാ തെറി പറഞ്ഞെന്നാ ആ തെറി പറയുന്നവൻ സഹിക്കുവാ. അവനൊരടി കൊടുത്താൽ അതും തിരിച്ചു വാങ്ങിച്ചിട്ടുണ്ട്. അതിന് അതിലവൻ അടിക്കത്തില്ല. അത്ര ഒരു പാവം ചെറുക്കനായിരുന്നു.
അതിനകത്ത് അങ്ങനെ എല്ലാവരോടും വലിയ കാര്യമാണ്, എല്ലാവരെയും വലിയ കാര്യമാണ്.
കാര്യമായിരുന്നു എല്ലാവരോടും വലിയ. ഒരു പണിക്ക് വിളിച്ചാൽ ആത്മാർത്ഥമായിട്ട് പണി ചെയ്യുന്ന ഒരു ചെയ്യുന്നൊരു കൊച്ച്
ഓ പണിയും ചെയ്യും. ഒരു അഞ്ഞൂറ് രൂപയുടെ പണിയെന്ന് പറഞ്ഞാൽ ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് പണി ചെയ്യും.
ചെയ്യും.
അത്ര ആത്മാർത്ഥമാണ്. ആരെയും ഒന്നും പറയത്തില്ല.
അത് കാരണം എല്ലാവർക്കും അവനോട് കാര്യമാണ്.
നല്ല സ്നേഹമാണ്, ആത്മാർത്ഥതയുള്ളവനാണ്.
അവര് ആത്മാർത്ഥതയുള്ളായിരുന്നു. കുഞ്ഞിനെ തല്ലിക്കൊന്നല്ലാന്ന് ഓർക്കുമ്പോൾ.
അതെ, ഇങ്ങനെ ഇങ്ങനെ ചെയ്യേണ്ടിയില്ലായിരുന്നു.
ഞാൻ ഞാനും അവനെ ആദ്യമായിട്ട് കാണും. ഇവിടെ ഈ തള്ളയെ അറിയാം, എനിക്ക് ഇവനെ അറിയത്തില്ല. ഞാൻ ഇപ്പോഴാ അവന്റെ മുഖം ഒന്ന് കാണുന്നു. ഇങ്ങനെ ഒരുത്തനുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഞാനപ്പോ അത് ചോദിക്കുവായിരുന്നു, കാണാൻ അവിടെ നിന്നതാ. പകുതി കണ്ടു അവന്റെ തള്ളയെ എനിക്കറിയാം, അല്ലാതെ ഇവരെ അവന്റെ അച്ഛനെ അവനെയൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങൾ അങ്ങോട്ട് മാറി താമസിക്കുന്നത് ഈ വഴി ആ തള്ള ഈ കമ്പനിയിലൊക്കെ പോകുമ്പോ കണ്ടിട്ടുള്ളതാ, അല്ല കാണുന്നില്ല. ഒക്കെ പഠിച്ച കള്ളൻ അവനൊക്കെ അവനൊക്കെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇറക്കി വിടാൻ പറ അവനെ. ആ ഞാൻ എന്താ ഇങ്ങനെ അമ്മയുടെ കാമുകനെ പിടിക്കുമ്പോ അമ്മയും കൂടെ കൊല്ലണമായിരുന്നു അവൻ. അല്ലാതെ ശരിയായില്ല, അങ്ങനെ ചെയ്യണമായിരുന്നു. അല്ലാതെ അവനെ മാത്രം കൊന്നിട്ട് ഇനി അവന്റെ ഭാവി പോയാ അവനിനി ഒരു ഭാവിയുണ്ട? ഏതായാലും അവൻ ചെയ്ത് അവനെ നാട്ടുകാർ അഭിനന്ദിച്ചേനാ അവളെയും കൂടെ കൊന്നിരുന്നെങ്കിൽ. അപ്പൊ എന്നാത്തിനാ അവനൊക്കെ ജീവിക്കുന്നത്?
കിരണിനെ കൂടാതെ കൊലയ്ക്ക് കൂട്ടുനിന്നതിന് കിരണിന്റെ അച്ഛനെയും അമ്മയെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കിരണും പിതാവ് കുഞ്ഞുമോനും ചേർന്ന് വീടിനു പിന്നിൽ ദിനേശൻ വരുന്ന വഴിയിൽ വൈദ്യുതി കെണി ഒരുക്കി. പ്രത്യേകം വയർ ഘടിപ്പിച്ച് വൈദ്യുതി കടത്തിവിട്ടാണ് ഷോക്കേൽപ്പിച്ചത്. മൃതദേഹം കിരണും കുഞ്ഞുമോനും കൂടി ചുമന്നുകൊണ്ടുപോയി വീടിന് സമീപത്തെ ഒഴിഞ്ഞ സ്ഥലത്ത് തള്ളിയെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ.
എന്തെങ്കിലും കേസിന്റെ കാര്യത്തിൽ തീരുമാനം തീർച്ചയാക്കണ്ട, അല്ലാതെ ഞങ്ങൾ സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ, അല്ലേ ഷാജാനെ? തെളിവുകൾ എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ട് വേണം ഞങ്ങൾ പറയാൻ.
എന്നാലും എന്താ എന്താ സംഭവം?
ഊഹാപോഹങ്ങൾ വെച്ച് ഞങ്ങൾക്ക് പറയാൻ പറ്റുമോ?
അല്ല, എന്താ സംഭവിച്ചതെന്ന് പറയണല്ലോ.
അത് പറയും, ഉറപ്പായിട്ടും പറയും.
തെളിവുകൾ നശിപ്പിക്കാൻ കൂട്ടുനിന്നതിനാണ് കിരണിന്റെ അമ്മ അശ്വമ്മയെ കസ്റ്റഡിയിലെടുത്തത്.
നിർത്തിടുമായിരുന്നു മീന്, മീൻ പിടിക്കുമായിരുന്നു. മീൻ പിടിക്കുമെന്ന് പറഞ്ഞാൽ അവൻ നാല് വർഷത്തിന് മുമ്പ് ചേർത്തിടുന്ന മുമ്പ് ഞങ്ങളുടെ തെക്കുവശം ഞങ്ങൾ പാത്രം കഴുകുന്നിടത്ത് വെള്ളമുണ്ട്, ഇവിടെയൊക്കെ വെള്ളം കയറുന്ന സ്ഥലമാണ്. പിന്നെ എനിക്ക് ഈ ഷോക്കടിക്കുന്ന കണക്ക് തോന്നിയപ്പോൾ ഞാൻ ഓടി ഒന്ന് ചോദിച്ചു ചേർത്തിട്ടിട്ടുണ്ടാന്ന് ചോദിച്ചു. ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എളുപ്പം എടുത്തില്ല, ഞാൻ ഇപ്പം വിളിക്കുമെന്ന് പറഞ്ഞു. പോലീസ് സ്റ്റേഷനിലൊക്കെ വിളിക്കൂടാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഇറക്കിട്ടിട്ടില്ല, പിന്നെ ഇട്ടിട്ടില്ല. അന്നിട്ടത്
വണ്ടിയിലിട്ടല്ലേ പിന്നെ?
വണ്ടിയെ അത് തമ്പിയുടെ അവിടെ ഇപ്പൊ എട്ട് വർഷമാകുന്നു. പെങ്ങളുടെ കല്യാണത്തിന് തലേ ദിവസം ബൈക്ക് കൊണ്ടുവന്ന് കിഴക്കേ വീട്ടിൽ ആരുമില്ല, അവിടെ കൊണ്ട് വെച്ചേച്ച് അവനെ എടുത്തിട്ട് വെച്ച്. അന്നേരം അവിടെ ഞങ്ങളാരും അറിയുന്നില്ല. തമ്പി എന്തിനോ വന്നപ്പോഴാണ് തമ്പിയെ കാണുന്നത്. തമ്പി ഉടനെ പുന്നപ്രയിലേക്ക് വിളിച്ചപ്പോ അവര് വന്നു.
വണ്ടി ആരുടെ ആയിരുന്നു?
വണ്ടി അവന്റെ അവന്റെ വണ്ടി ആരെങ്കിലും മോട്ടിച്ചോണ്ട് പോവുകയും ചെയ്ത.
എടുത്തോണ്ട് പോയിരിക്കും.
ഞാൻ പറഞ്ഞു ഞങ്ങൾക്കറിഞ്ഞൂടെ സാറേ.
സ്ഥിരം സ്ഥിരം ഇറത്താണല്ലേ?
ഏ ശരി
സ്ഥിരം ഇറത്താണല്ലേ?
സ്ഥിരം.
അല്ല എന്റെ സാറേ, ഞങ്ങൾക്കറിഞ്ഞൂടെ ഇങ്ങനെ കൊല്ലുമെന്ന്. തൊട്ട് മിറ്റാണേലും ഞങ്ങൾക്കറിഞ്ഞൂടായിരുന്നു ഈ പരിപാടി അവൻ ചെയ്തത്. അതൊന്നും അറിഞ്ഞും കൂടാ. അവനെ ഒരു കാരണവശാലും അവനെ കൊല്ലേണ്ട കാര്യമില്ല. പാവപ്പെട്ടവനെ, പഞ്ചപാവപ്പെട്ടവൻ, അവൻ എല്ലാവരുടെയും തല്ലുകൊള്ളുന്നവനാ ദിനേശ്.
കൊലപാതകത്തിന് ശേഷം ദിനേശന്റെ സംസ്കാര ചടങ്ങുകളിൽ ആദ്യാവസാനം കിരൺ പങ്കെടുത്തു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോകാനും സംസ്കാര ചടങ്ങിലുമെല്ലാം കിരൺ മുന്നിൽ തന്നെയുണ്ടായിരുന്നു. ഇതിനിടെ ദിനേശൻ പാവമായിരുന്നു എന്ന് കിരൺ പറഞ്ഞതായി ചില പ്രദേശവാസികൾ വെളിപ്പെടുത്തി.